സമസ്ത പൊതുപരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും മോട്ടിവേഷൻ ക്ലാസും നടത്തി. എസ്കെഎസ്എഫ് പുന്നാട് ശാഖ സംഘടിപ്പിച്ച റെപ്യൂട്ട് പരിപാടി സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ബഷീർ അസദി നമ്പ്രം ഉദ്ഘാടനം ചെയ്തു. കെ ഫായിസ് മാസ്റ്റർ അധ്യക്ഷനായി. സഹചാരി Pain and Palliative Volunteer Team രണ്ടാം ഘട്ട പരിശീലനവും സംഘടിപ്പിച്ചു. മജ്ലിസ് നൂർ പ്രാർത്ഥനാ സദസ്സിന് ഉമർ മുക്താർ ഹുദവി നേതൃത്വം നൽകി. PVC Mayan Haji, KV Mayan Haji, S Nooruddeen, Hussain Haji Mattannur, CA Latheef, PV Sameer, MP Muhammad, Sharafuddin Maulavi, MP Saleem, KV Muneer, Unais Hudawi, PP Ibrahim, TT Siyad എന്നിവർ സംബന്ധിച്ചു.
അല്ലെങ്കിൽ ആധുനികമായ സംവിധാനങ്ങൾ വഴിയോ ഉമ്മ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവൂലേ? ചെറിയ സന്തോഷം ഉണ്ടാകുക, വലിയ സന്തോഷം ഉണ്ടാകുക? ഉമ്മ, ഉമ്മാക്ക് എന്താണ് ഇന്നലെ അസുഖമായത് എന്ന് മോൻ ദൂരെ നിന്ന് ഫോണിലൂടെ വിളിച്ച് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ വഴി ചോദിക്കുമ്പോൾ, എന്റെ മോൻ എന്റെ കൂടെയുണ്ട് എന്നൊരു തോന്നൽ നമുക്കുണ്ടാകും. അങ്ങനെ ഉണ്ടായി തീരണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. സന്താനങ്ങൾ ഉണ്ടാവുക എന്നുള്ള ജൈവിക വഴി നമുക്ക് സന്താനങ്ങൾ ലഭിക്കും. അള്ളാഹുവിന്റെ സിസ്റ്റം അങ്ങനെയാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കൾ, നമ്മുടെ ഉമ്മമാരെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ, ഇന്ന് അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും സാധ്യതയുള്ള ഒരു പ്രായമാണ് കൗമാര പ്രായം എന്നുള്ളത്. കൗമാര പ്രായത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട്.